രാപ്പകൽ പ്രവർത്തനങ്ങളുമായി മലപ്പുറം ജില്ലാ കലോത്സവത്തിന്റെ പ്രോഗ്രാം കമ്മിറ്റി ജോലി തുടങ്ങി. KSTA-ക്കാണ് ഇത്തവണത്തെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചുമതല. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ചെയർമാനായി ഉള്ള കമ്മിറ്റിയിൽ 300-ലധികം അധ്യാപകരാണുള്ളത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
5 ദിവസത്തെ മേള പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് പ്രോഗ്രാം കമ്മിറ്റിയാണ്. വണ്ടൂർ VMCയിലെ പുതിയ കിഫ്ബി കെട്ടിടത്തിലാണ് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 7-ന് പൂർത്തിയാക്കേണ്ട സബ് ജില്ലാതല മേളകൾ മൂന്നിടത്ത് 12-നാണ് അവസാനിച്ചത്. ഇതോടെ രാവ് പകലാക്കിയാണ് തുടർ പ്രവർത്തനം നടത്തിയത്.
18-ാം തീയതി മുതൽ ആരംഭിക്കുന്ന റവന്യൂ ജില്ലാ കലാമേളയുടെ എല്ലാ ഒരുക്കങ്ങളും പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് പൂർത്തിയാക്കിയിരിക്കുകയാണ്. 18-ാം തീയതി 17-ന് രജിസ്ട്രേഷൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ 7-ാം തീയതി ആയിരുന്നു എല്ലാ സബ് ജില്ലകളിലും മേള പൂർത്തീകരിക്കേണ്ടതെങ്കിലും മൂന്ന് സബ് ജില്ലകൾ 12-ാം തീയതിയാണ് പൂർത്തിയാക്കിയത്. എന്നിട്ടും വളരെ രാത്രിയെ പകലാക്കി മാറ്റിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് നടത്തിയത്. അതിൻ്റെ ഭാഗമായി എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. 18-ാം തീയതി 10 വേദികളിലും 23ഓളം വരുന്ന റൂമുകളിലുമായിട്ടുള്ള ആവശ്യമായ സംവിധാനങ്ങൾ, അതുപോലെ രജിസ്ട്രേഷൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ പൂർത്തിയായിരിക്കുന്നു. ഇനി ബാക്കി സ്റ്റേജും മറ്റ് സംവിധാനങ്ങളും ഒരുങ്ങുന്ന മാത്രയിൽ നമുക്ക് വളരെ മികവാർന്ന രീതിയിൽ 36-ാമത് റവന്യൂ ജില്ലാ കലാമേള നമുക്ക് വളരെ ഭംഗിയായി നടത്താൻ കഴിയുമെന്നാണ് പ്രോഗ്രാം കമ്മിറ്റിയുടെ പ്രതീക്ഷ.
പ്രോഗ്രാം കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട IT വിങ്ങും ജോലി തുടങ്ങിയിട്ടുണ്ട്. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.